ഹാഫ് വേവ് സ്ലോപ്പർ ആൻറ്റിന സ്ലോപ്പർ ആൻ്റിന എന്നും അറിയപ്പെടുന്നു ഒരേ ഒരു തൂണും പരിമിതമായ സ്ഥലവുമുള്ളപ്പോൾ ഇത് ഉപയോഗപ്രദമാണ് ഈ സാഹചര്യം നഗരവാസസ്ഥലങ്ങളിൽ സാധാരണമാണ് ആൻ്റനയുടെ ചെരുവ് നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ഡിഗ്രി വരെയാകാം ആൻ്റന വയറിൻ്റെ താഴത്തെ അറ്റം എലക്ട്രിക്കൽ ഗ്രൗണ്ടിന് മുകളിൽ തരംഗ ദൈർഘ്യത്തിൻ്റെ ആറിലൊന്ന് എങ്കിലും ആയിരിക്കണം ഡി എക്സ് ആശയവിനിമയത്തിന് അനുയോജ്യമായ ലോ ആംഗിൾ റേഡിയേഷൻ പാറ്റേൺ സ്ലോപ്പർ ആൻറ്റനയ്ക്കുണ്ട് കോക്സിൽ കേബിളിൻ്റെ പുറം സ്ലീവ് ആൻ്റനയിൽ നിന്ന് വിതരണം ചെയ്യപ്പെടുന്ന ആർ എഫ് ആകിരണം ചെയ്യുകയും റേഡിയോ ഷാക്കിലെ കമ്പ്യൂട്ടറുകൾ പോലുള്ള ഉപകരണങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യാം ഷാക്കിൽ പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് ഫീഡർ കേബിളിൻ്റെ ഒരു ഭാഗം കോയിൽ ചെയ്ത് ഒരു ആർ എഫ് ചോക്ക് നിർമ്മിച്ച് ഇത് തടയാം നാലിഞ്ച് പി വി സി പൈപ്പിൽ കേബിളിൻ്റെ എട്ട് ചുറ്റുകളിട്ടാൽ ഒരു ആർ എഫ് ചോക്ക് ആയി പ്രവർത്തിക്കും